കാർഷിക സമ്പന്നതയുടെ വിളനിലമാണ് കേരളത്തിൻ്റെ തെക്കേ അതിർത്തിയിലുള്ള പാറശാല ഗ്രാമം. പാറശാലയിലെ പരശുവയ്ക്കലിൽ ആടുകൾക്കായി ഒരിടമുണ്ട്. കൃഷിവകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം കേരളത്തിൻ്റെ തനത് ജനുസായ മലബാറി ഇനം ആട്ടിൻകുട്ടികളെ ഉത്പാദിപ്പിച്ച് കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നു. ഒരു അസിസ്റ്റന്റ് ഡയറക്ടറുടെ മേൽനോട്ടത്തിൽ മൃഗഡോക്ടർ അടങ്ങുന്ന സംഘം ആടുകളെ നിരീക്ഷിക്കുവാനും പരിചരിക്കുവാനും ഇവിടെ സന്നദ്ധരാണ്. 2 മുതൽ 3 മാസം പ്രായമായ ആട്ടിൻകുട്ടികളെയാണ് സബ്സിഡി നിരക്കിൽ കർഷകർക്ക് ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നത്.
സർക്കാർ ആടുവളർത്തൽ കേന്ദ്രം 2002 പാറശാലയിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ മൃഗസംരക്ഷണ വകുപ്പ് നേരിട്ട് നടത്തുന്ന ഫാമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് മലബാറി ഇനത്തിൽപ്പെട്ട, എന്നാൽ തദ്ദേശീയ ഇനത്തിൽപ്പെട്ട മലബാറി ആടുകളെ സംരക്ഷിക്കുകയും അതിൻ്റെ കുഞ്ഞുങ്ങളെ സർക്കാർ വിലയ്ക്ക് നമ്മുടെ നാട്ടുപുറത്തുകാരായ ആട് വളർത്തുന്ന കർഷകർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം 200ഓളം അനിമൽസ് ഇപ്പോൾ പ്രസൻ്റായിട്ട് നമുക്ക് നിലവിലുണ്ട്. അതിൽ ജനിക്കുന്ന കുട്ടികളെ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ 2400 രൂപ റേറ്റിൽ, എന്ന് വെച്ചാൽ 60 ദിവസം മുതൽ 90 ദിവസം പ്രായമുള്ള കുട്ടികൾ നമ്മൾ വിതരണം ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ pre booking first come first serve എന്നുള്ള ബേസിസിലാണ്. ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ സീനിയോറിറ്റി അനുസരിച്ച് നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കും. അപ്പോൾ അവർക്ക് വന്ന് കുട്ടികളെ കൈപ്പറ്റാം.
ആടുജനുസുകളിൽ ഇടത്തരം വലിപ്പമുള്ള ആടുകളാണ് മലബാറി ഇനം.
താരതമ്യേന വലുപ്പമുള്ള തലയും റോമൻ മൂക്കുമാണ് ഇതിന്. ചെവികൾ നീളം കുറഞ്ഞതും 7 പോലെ താഴോട്ട് തൂങ്ങിയതും ആയിരിക്കും. കൊമ്പുള്ളതും ഇല്ലാത്തതുമായ ഈ ആടുകൾ വെള്ള, ചാരം, കറുപ്പ് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കും സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ കാർഷിക സംരംഭങ്ങളിൽ ഒന്നാണ് ആടുവളർത്തൽ. കുറഞ്ഞ മുതൽമുടക്കും തുടർ ചെലവുകളും എളുപ്പമായ പരിപാലന രീതികളുമെല്ലാം ആടുകൃഷിയെ സംരംഭ സൗഹൃദമാക്കുന്നു.
അനിമൽ ഹസ്ബൻഡറി ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ആട് വളർത്തലെന്ന് പറയുന്നത് താരതമ്യേന ഫിസിക്കൽ എഫർട്ട് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ്. പശു വളർത്തലുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അത്രയധികം മുതൽ മുടക്കില്ലാതെ തന്നെ ആട് വളർത്തൽ ആരംഭിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആടിനെ പാവപ്പെട്ടവൻ്റെ പശു എന്ന് പറയുന്നത്. നമ്മളൊരു 20ഓ 30ഓ ആടിനെ, ഒരു 5 പശുവിനെ വളർത്തുന്ന പൈസയും മുതൽ മുടക്കും കൊണ്ട് നമുക്കൊരു 20ഓ 30ഓ ആടിനെ വളർത്താൻ പറ്റും. ആടിൻ്റെ വളർത്തുമ്പോൾ അതിൻ്റെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് അതിൻ്റെ കുട്ടിയെ വിറ്റ് തന്നെയാണ്. ഒരു വർഷത്തിൽ 2 മുതൽ 3 കുട്ടികളെ വരെ ഒരു ആട് പ്രസവിക്കും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രജനന യൂണിറ്റായിട്ട് തുടങ്ങുന്നതാണ് ലാഭം. എപ്പോഴും ഒരു 19 പെണ്ണാടിന് ഒരാണാടെന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ വളർത്തുന്നത്. പുറമെ ഒരു കർഷകൻ തുടങ്ങുമ്പോഴും അതേ രീതിയിൽ തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റും. അതുവഴി നമുക്കൊരു വർഷം ഏകദേശം ഒരു 38 കുട്ടികൾ വരെ ലഭിക്കും. ഒരു കുഞ്ഞിനെ ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം പ്രായമാകുമ്പോഴത്തേക്കും നമുക്ക് പൊതു മാർക്കറ്റിൽ വിൽക്കാനായിട്ട് സാധിക്കും. 400 മുതൽ 500-600 ഗ്രാം വരെ കാഷ്ടം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ആട്. നമുക്കപ്പോൾ ആട്ടിൻ്റെ കാഷ്ടവും നല്ല നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ഉള്ള നമ്മുടെ സമ്പുഷ്ടമായ ഒരു വളമായിട്ട് നമുക്ക് കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടുത്തത് ആട്ടിൻപാലാണ്. ആട്ടിൻപാൽ നമുക്ക് വിൽക്കാൻ പറ്റും. മലബാറി ആടിനെ പറ്റി പറയുകയാണെങ്കിൽ 1.25 മുതൽ 1.5 ലിറ്റർ വരെ ആവറേജ് കിട്ടും. ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടും, ചിലപ്പോൾ അതിൽ കുറവായിരിക്കും. എന്നാലും 1.5 ലിറ്റർ ഒരു ആവറേജ് ആടിന് നമുക്ക് കിട്ടും.
കർഷകന് ഏത് സമയത്തും വിറ്റ് കാശാക്കി ആദായം നേടാവുന്നതും പരാജയ സാധ്യത കുറഞ്ഞതുമായ ഒന്നാണ് ആടുവളർത്തൽ. എങ്കിലും ആട് കൃഷിയെ തളർത്തുന്ന വെല്ലുവിളികൾ ചിലതുണ്ട്. അവയെ തിരിച്ചറിഞ്ഞ് തടയേണ്ടത് ആട് കൃഷിയുടെ വിജയത്തിന് അത്യാവശ്യമാണ്. ആടുവളർത്തൽ ക്രമേണ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് രക്തബന്ധമുള്ള ആടുകൾ തമ്മിലുള്ള ഇണചേരലാണ്. പെണ്ണാടുകളും മുട്ടനാടുകളും അടങ്ങിയ ഒരു പ്രജനന യൂണിറ്റായി വേണം ഫാമിനെ ചിട്ടപ്പെടുത്താൻ.
കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് കുറയ്ക്കുവാൻ ഏറ്റവും പ്രധാനം ഇൻബ്രീഡിംഗ് തടയുക എന്നതാണ്.
വളരെയധികം വില കൊടുക്കാത്തത് എന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് അന്തർപ്രജനനം, അതായത് ഇൻബ്രീഡിങ് ഒഴിവാക്കുക എന്നുള്ളത്. അതായത് ഒരേ രക്തബന്ധത്തിലുള്ള ആടുകൾ തമ്മിൽ ഇണ ചേർക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് 19 പെണ്ണാടാകുമ്പോഴും അതുമായിട്ട് ബന്ധമില്ലാത്ത ഒരു മുട്ടനാടിനെ വേണം നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ. ഈ ഉണ്ടാകുന്ന കുട്ടികളിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ നമ്മൾ ആ ഫാമിൽ വീണ്ടും വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ മുട്ടനാടിനെ വെച്ച് അതിനെ ഇണ ചേർപ്പിക്കാതിരിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അങ്ങനെ ഇണ ചേർപ്പിക്കുന്നത് കൊണ്ട് ഓരോ തലമുറ കഴിയും തോറും അതിൻ്റെ ഉൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അത് പെട്ടെന്നൊരു ചേഞ്ച് ആയിട്ട് ഒരു തലമുറയിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ പിന്നീട് വരുന്ന കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി കുറവ് വരും, പെട്ടെന്ന് അസുഖങ്ങൾ, അകിട് വീക്കം പോലുള്ള കാര്യങ്ങൾ വരും, അല്ലെങ്കിൽ ഉൽപാദന ശേഷി കുറഞ്ഞു വരും, പ്രസവിക്കാനുള്ള കഴിവ് കുറഞ്ഞു വരും, പ്രസവ സംബന്ധമായ അസുഖങ്ങൾ കൂടിക്കൂടി വരും. അതുകൊണ്ട് ഇൻബ്രീഡിങ്, അന്തർപ്രജനനം ഒഴിവാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
പ്രജനനത്തിനുപയോഗിക്കുന്ന മുട്ടനാടുകൾക്ക് ഏകദേശം ഒരു വയസ്സെങ്കിലും പ്രായമുണ്ടായിരിക്കണം. രക്തബന്ധമുള്ള ആടുകൾ തമ്മിൽ ഇണചേരുന്നത് ഒഴിവാക്കാനായി മുട്ടൻ കുട്ടികളെ ഇണചേരാനുള്ള താൽപ്പര്യം പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പെണ്ണാടുകളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കേണ്ടതും പ്രജനനത്തിനുപയോഗിക്കുന്ന മുട്ടനാടിനെ 2-3 വർഷത്തിലൊരിക്കൽ മാറ്റേണ്ടതുമാണ്.
നമ്മൾ ആദ്യമായിട്ട് ആടുകളെ വളർത്തുന്ന കർഷകരോട് പറയാനുള്ളത്, ആടുകളെ വളർത്തി തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ മതിലക്ഷണം, അതായത് ഹീറ്റ് സൈൻസ്, എപ്പോഴാണ് മേറ്റ് ചെയ്യാനുള്ള ആ സമയം, അത് തിരിച്ചറിയാൻ കർഷകർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മളൊരു കുഞ്ഞാടിനെ വളർത്തി തുടങ്ങുമ്പോഴത്തേക്ക് അതൊരു 6 മാസം, 5 മാസം, 6 മാസം ഒക്കെ ആകുമ്പോൾ തന്നെ മതിലക്ഷണം കാണിച്ചു തുടങ്ങും. പക്ഷെ ഒരിക്കലും നമ്മൾ ആ സമയത്ത് അതിനെ മേറ്റ് ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഗർഭപാത്ര പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം അതിൻ്റെ തൂക്കം, വെയിറ്റ് എല്ലാം കൃത്യമായതിനു ശേഷം മാത്രമേ അതിനെ മേറ്റ് ചെയ്യിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവത്തില്ല. അത് കഴിഞ്ഞിട്ട് ഈ അമ്മയുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. അത് കാരണം ഒരു 8-9 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആടുകളെ മേറ്റ് ചെയ്യിക്കാവൂ, പെണ്ണാടുകളെ. ആണാടുകളാണെങ്കിൽ 1 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്രജനനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവൂ. അപ്പോൾ മതിലക്ഷണം കാണുന്ന പെണ്ണാടുകളെ നമ്മൾ തിരിച്ചറിയാൻ സാധിക്കണം. മതിലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കിടക്കുക, എഴുന്നേൽക്കുക, മൂത്രം ഒഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് അത് യൂറിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പുറകിൽ നിന്ന് ചില ആടുകളിൽ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവും, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം പോലത്തെ ഡിസ്ചാർജ്, കുറച്ച് പശ പശ പോലെയുള്ള ഡിസ്ചാർജ് ഉണ്ടാവും. അതൊക്കെയാണ് നമ്മൾ മതിലക്ഷണം തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങൾ. പിന്നെ അല്ലാതെ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നത് ആടുകൾ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. സാധാരണ വിളിക്കുന്നതിനേക്കാളും അധികം എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. കരച്ചിലാണ് ആടുകളുടെ മതിലക്ഷണത്തിലെ ഒരു പ്രധാന സൈനായിട്ട് പറയുന്നത്. പുതിയതായിട്ട് വരുന്ന കർഷകർക്ക് തിരിച്ചറിയാൻ എളുപ്പവും അതായിരിക്കും. അതൊരു 24 തൊട്ട് 36 മണിക്കൂർ വരെ നിൽക്കും. ആ മതിലക്ഷണം തീരുന്ന സമയത്താണ് നമ്മൾ ശരിക്കും മേറ്റ് ചെയ്യേണ്ടത്.
പ്രത്യുത്പാദന മേന്മയാണ് മലബാറി ആടുകളുടെ ഏറ്റവും വലിയ സവിശേഷത. ശരിയായ പരിചരണം ലഭിക്കുന്ന മലബാറി പെണ്ണാടുകൾ ഏതാണ്ട് 8 മാസം പ്രായമാകുമ്പോൾ പൂർണ്ണമായ പ്രത്യുൽപാദന ശേഷി കൈവരിക്കും.
8 വയസ്സുവരെ പെണ്ണാടുകളെ പ്രജനനത്തിനായി ഉപയോഗിക്കാം. മതിലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയാൽ 12 മുതൽ 18 മണിക്കൂറിനുള്ളിൽ ആടുകളെ ഇണചേർക്കാം. ക്ഷീരോത്പാദനത്തിനും മാംസോത്പാദനത്തിനും പേരുകേട്ട മലബാറി ആടുകൾ ഒറ്റ പ്രസവത്തിൽ രണ്ടിലേറെ കുട്ടികൾക്ക് ജന്മം നൽകുന്നു. ദിവസം 1.5-2 ലിറ്റർ പാൽ ലഭിക്കുന്നു. ഓരോ ലിറ്റർ പാലിനും 400 ഗ്രാം അധിക സാന്ദ്രീകൃതാഹാരം നൽകണം. കൃത്യമായ പരിചരണം ഉറപ്പാക്കിയാൽ ഒരു പ്രസവം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ അടുത്ത ഗർഭധാരണം സാധ്യമാണ്. എങ്കിൽ മാത്രമേ 2 വർഷത്തിൽ 3 പ്രസവം എന്ന വിജയമന്ത്രം ആടുവളർത്തലിൽ കർഷകർക്ക് പ്രാവർത്തികമാക്കാനാകൂ. പ്രസവ ശുശ്രൂഷയാണ് ആടുകളെ സംബന്ധിച്ച് ഏറെ നിർണായകം. ഗർഭിണികളായ ആടുകൾക്കായി വെവ്വേറെ കൂടുകൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു.
ആട് വളർത്തിക്കൊണ്ടിരിക്കുന്ന കർഷകർ പ്രധാനമായിട്ടും അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നം, എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പ്രസവ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ആടിൻ്റെ പ്രസവം എങ്ങനെയാണ് അത് നടക്കുന്നത്, അതിനുശേഷം നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഒരാട് വളർത്തുന്ന കർഷകൻ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം പ്രസവം ചിലപ്പോൾ രാത്രിയിലായിരിക്കാം, അല്ലെങ്കിൽ വൈകിട്ടായിരിക്കാം. വേറെ നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്നൊരു സഹായം ആവശ്യം പെട്ടാലും കിട്ടാത്തൊരു അവസ്ഥയുണ്ടാവും. ആ സമയത്ത് നമുക്ക് ബേസിക് ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യത്തെ പ്രസവം ആയിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഗർഭപാത്രമൊക്കെ വികസിച്ച് വരുന്നതേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ കുട്ടി പുറത്തോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് അതുപോലെ ഒരു ഡിസ്റ്റോക്കി ആയിരുന്നു. ഡിസ്റ്റോക്കി എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ളൊരു പ്രസവമായിരുന്നു ഇത്. അപ്പോൾ കുട്ടിക്ക് പുറത്തേക്ക് വരാനുള്ള സ്പേസ് അത്ര അതിന് തനിയെ വരാൻ പറ്റുന്ന ഒരു സ്പേസ് ഇല്ലായിരുന്നു. കുറച്ച് ഇടുങ്ങിയതായിരുന്നു ആ ഗർഭത്തിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ അതുവഴി നമ്മൾ കുട്ടിയെ വലിച്ചെടുക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് എക്സ്പെർട്ട് ആയിട്ടുള്ള ആരെങ്കിലും ഡോക്ടറെയോ ആരെങ്കിലും വിളിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കുട്ടി നോർമലായിട്ട് വരുന്ന പൊസിഷനിൽ വെച്ചിട്ട് വേണം വലിച്ചെടുക്കാൻ. അതായത് രണ്ട് കൈയും തലയും പുറത്തേക്ക് വന്നിട്ട് വേണം വലിച്ചെടുക്കാൻ. കയ്യോ കാലോ ഒക്കെ മടങ്ങിയിരുത്തി നമ്മൾ മടക്കിയിരുത്തി വലിച്ചെടുക്കുകയാണെങ്കിൽ ഗർഭപാത്രത്തിൽ കീറൽ വരാൻ സാധ്യതയുണ്ട്, അതുവഴി ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്, അമ്മയുടെ ജീവനെ തന്നെ അത് ബാധിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കൃത്യമായിട്ടും ഡോക്ടറുടെ സഹായം എന്തായാലും തേടിയിരിക്കണം. പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ കൃത്യമായിട്ട് ശ്വസിക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതിൻ്റെ ചില അമ്മമാർ കുഞ്ഞിനെ നന്നായിട്ട് നോക്കിക്കോളൂ, അതിൻ്റെ പുറത്തുള്ള മ്യൂക്കസ് പാടയെല്ലാം നക്കിയെടുത്ത് അത് ക്ലിയർ ആക്കിക്കോളും.
പ്രസവാനന്തരം ആട്ടിൻകുട്ടികൾക്ക് പ്രത്യേക പരിചരണം അനിവാര്യമാണ്. പ്രസവിച്ച് ഏറെ വൈകാതെ തന്നെ കുഞ്ഞിന് തള്ളയുടെ പാൽ കുടിക്കാൻ അവസരം നൽകണം. പിറന്ന ആദ്യത്തെ മണിക്കൂറിൽ നൽകുന്ന പാലാണ് കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം.
പ്രസവിച്ച ഉടൻ ആട്ടിൻകുട്ടിയുടെ ഭാരം തിട്ടപ്പെടുത്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. തുടർന്ന് ആവശ്യമായ മരുന്നുകളും ഈ സർക്കാർ കേന്ദ്രത്തിൽ നൽകുന്നു.
60 ദിവസവും 90 ദിവസത്തിൻ്റെ ഇടയിൽ വാങ്ങിക്കൊണ്ട് പോകുന്ന കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് ഡീവോമിങ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവരുടെ മരണനിരക്കും ആഹാര പരിവർത്തന ശേഷി എല്ലാം കുറഞ്ഞിരിക്കും. അപ്പോൾ കൃത്യമായും വിര ഇളക്കാൻ വേണ്ടി നിങ്ങൾ മൃഗാശുപത്രിയിൽ സമീപിക്കുകയും അപ്പോൾ ഡോക്ടറെ സമീപിച്ച് കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾ വിര മരുന്നുകൾ കൊടുക്കേണ്ടത് വളരെ ലാഭകരമായ രീതിയിൽ നിങ്ങൾ ആട് വളർത്തുന്നതിന് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്.
ഗർഭിണികളായ ആടുകളിൽ ഗർഭമലസലും 1 ദിവസം മുതൽ 3 മാസം വരെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുടെ മരണനിരക്കും ഉയർന്നാൽ കർഷകൻ നഷ്ടത്തിലാകും. പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ ഇതിന് കാരണമാകുന്നു. മികച്ച പരിപാലനത്തിലൂടെ ഈ സ്ഥിതിവിശേഷം തടയുക എന്നതുകൂടി ഈ ആടുവളർത്തൽ കേന്ദ്രം ലക്ഷ്യമിടുന്നു.
ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ ദഹന വ്യവസ്ഥ പോലെയല്ല ആടിൻ്റെ ദഹന വ്യവസ്ഥ. നമുക്ക് ഈ കാർബോഹൈഡ്രേറ്റ്, അതായത് ചോറ്, അരി, കഞ്ഞി, പായസം അതൊക്കെ ദഹിപ്പിക്കാനുള്ള കഴിവ് പോലെ ആടുകൾക്ക് അതിനുള്ള കഴിവില്ല. ആടുകൾക്ക് ഈ കഞ്ഞി, പായസം, ചക്കയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആടുകൾക്ക് ദഹനക്കേടുണ്ടാവും. ലാക്റ്റിക് അസിഡോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് വരും. അത് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ ആട് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടിൻ തീറ്റ കിട്ടും. മാർക്കറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ട് പെല്ലറ്റ് രൂപത്തിലുള്ള പശുവിന് കൊടുക്കുന്ന പോലത്തെ ആട്ടിൻ തീറ്റ കിട്ടും. അതുകൂടാതെ നമുക്ക് ഇലകൾ കൊടുക്കാം. ഇലകളാണ് അതിന് പ്രധാനമായിട്ടും വേണ്ടത്. പ്ലാവിലയാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അതുകൂടാതെ നമുക്ക് അകത്തിയുടെ ഇല, മുരിങ്ങയില, അല്ലെങ്കിൽ നമുക്ക് അസോള പോലെയുള്ള പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ള നമ്മൾ കൃഷി ചെയ്തെടുക്കുന്ന സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. കൊന്ന ഇലയും കൊടുക്കാൻ പറ്റും. ഈ അസോള, കൊന്ന ഇലയൊക്കെ മാക്സിമം 10% വരെ, തീറ്റയുടെ 10% വരെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ല, ഇത് അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് പശുവിന് കൊടുക്കുന്ന പോലത്തെ തീറ്റപ്പുല്ലും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഹൈബ്രിഡ് നേപ്പിയർ, സൂപ്പർ നേപ്പിയർ അതുപോലത്തെ തീറ്റപ്പുല്ലുകൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
ഈ സ്ഥാപനത്തിൽ ആകെയുള്ള 5 ഏക്കർ പുരയിടത്തിൽ ഏറിയ പങ്കും ആടുകൾക്കായുള്ള തീറ്റപ്പുൽ കൃഷി ചെയ്തിരിക്കുന്നു. ശരീരത്തൂക്കത്തിന് ആനുപാതികമായി നോക്കുമ്പോൾ പശുക്കളേക്കാൾ അധികം തീറ്റ കഴിക്കുന്നവരാണ് ആടുകൾ. പറമ്പിൽ മേയാൻ വിടുന്നത് ആടുകളുടെ മികച്ച ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു.
ആടിൽ വിരബാധ ഉണ്ടാകുമ്പോൾ എപ്പോഴും അതിൻ്റെ കാഷ്ടത്തിൽ കൂടി വിര നമുക്ക് കാണണമെന്നില്ല. ചില അവസരങ്ങളിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിരകളെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് അതിന് എപ്പോഴും വയറിളക്കം ഉണ്ടാവും, ദഹനക്കുറവുണ്ടാവും. അതായത് നമ്മൾ കൊടുക്കുന്ന തീറ്റ ദഹിക്കാതെ ചിലപ്പോൾ പുറത്തു പോകുന്ന അവസ്ഥയുണ്ടാവും, കണ്ടിന്യൂസ് ആയിട്ട് വയറിളക്കം ഉണ്ടാവും. അങ്ങനെയുള്ള അവസരം വരുമ്പോഴത്തേക്ക് നമ്മൾ കാഷ്ടം പരിശോധിച്ചിട്ട് അത് വിരശല്യം കൊണ്ടാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിരശല്യം ഉണ്ടാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉൽപ്പാദനക്ഷമത കുറയും, തീറ്റ എടുക്കുന്നത് കുറയും, പാല് കുറയും, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് അവസ്ഥകൾ പുറകെ ഉണ്ടാവും.
അപ്പോൾ കൃത്യമായിട്ട് വിരമരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. വിരശല്യം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ കാഷ്ടം പരിശോധിച്ചിട്ട് ഏത് വിരയാണെന്ന് കണ്ടെത്തി അതിനുള്ള വിരമരുന്ന് കൊടുക്കണം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ 2 ആഴ്ച പ്രായമുള്ളപ്പോൾ വിരമരുന്ന് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വർഷം തോറും വാക്സിനേഷനുകൾ എടുക്കാറുണ്ട്. വാക്സിനേഷൻ എടുക്കുന്നതിന് ഒരാഴ്ച മുന്നേ മിനിമം വിരമരുന്ന് കൊടുത്തിരിക്കണം. നമ്മളിപ്പോൾ പുറത്തഴിച്ച് വിടുന്ന ആടുകളാണെങ്കിൽ വിരശല്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ വാക്സിനേഷന് ഒരാഴ്ച മുന്നേ എല്ലാ ആടുകൾക്കും ഒന്നിച്ച് വിരമരുന്ന് കൊടുക്കണം. ഇപ്പോൾ ഒരു ഫാമൊക്കെ ആയിട്ട് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ വിരമരുന്ന് കൊടുക്കുമ്പോൾ ഒരാടിന് കൊടുക്കാതെ എല്ലാത്തിനും ഒന്നിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ആടുകളുടെ വിളർച്ച നോക്കാൻ വേണ്ടിയിട്ട് കണ്ണ് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റും. ഇത്രയും കളറുണ്ടെങ്കിൽ അതൊരു നോർമലായിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. വിളർച്ചയുള്ള ആടാണെങ്കിൽ ഈ ചുവപ്പ് കളറിന് പകരം വെള്ള കളറായിരിക്കും അവിടെ കാണാൻ പറ്റുന്നത്. ആടിൻ്റെ കുളമ്പ് എപ്പോഴും നമ്മൾ നോക്കിക്കോളണം. ഇതൊരു നോർമലായിട്ടുള്ളൊരു കുളമ്പാണ്. ഇത് ഈ കൂടുതൽ വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ പുറത്തിറക്കാത്ത ആടാണെങ്കിൽ കുളമ്പ് വളരെ വേഗം വളർന്ന് വളഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു നോർമലായിട്ടുള്ളൊരു കുളമ്പാണ്. എല്ലാ കാലിലെ കുളമ്പ് നമുക്ക് അതുപോലെ നോക്കിയിട്ട് ആടിൻ്റെ കുളമ്പിൻ്റെ ആരോഗ്യവും നമുക്ക് നോക്കാൻ പറ്റും.
മേയാൻ വിടാതെ വളർത്തുന്ന മുതിർന്ന ഒരാടിന് ദിവസം 4-5 കിലോ പച്ചപ്പുല്ലോ പച്ചിലകളോ തീറ്റയായി നൽകണം. ഏകദേശം 50 മുതൽ 80 വരെ ആടുകളെ വളർത്താൻ അര ഏക്കറിൽ തീറ്റപ്പുൽ കൃഷി ചെയ്താൽ മതിയാകും. കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ തീറ്റപ്പുല്ലും പുൽത്തൈകളും യഥേഷ്ടം ഈ ഫാമിൽ നിന്നും വാങ്ങാവുന്നതാണ്. പുല്ലിനും പച്ചിലകൾക്കുമൊപ്പം ശരീരതൂക്കത്തിൻ്റെ 1% എന്ന കണക്കിൽ സാന്ദ്രീകൃതാഹാരവും ആടുകൾക്ക് നൽകേണ്ടതുണ്ട്. ധാന്യങ്ങൾ, പിണ്ണാക്ക്, തവിട് എന്നിവ ചേർത്ത് ആടുകൾക്ക് വേണ്ട സാന്ദ്രീകൃതാഹാരം തയ്യാറാക്കാം. ഇവിടെ പെല്ലറ്റിനോടൊപ്പം അസോളയും ചേർത്താണ് ആടുകൾക്ക് നൽകുന്നത്. ഇതിനായി അസോളയും ഈ സർക്കാർ ഫാമിൽ കൃഷി ചെയ്തു വരുന്നു.
നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടുകളുടെ ബാഹ്യ പരാദബാധയാണ്. ഈ ചെള്ള്, പട്ടുണ്ണി പോലുള്ള സാധനങ്ങൾ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും ചെവിയിലും കഴുത്തിലുമൊക്കെ കടിച്ചിരിക്കുന്നത്, പിന്നെ കാണാൻ പറ്റാതെ ചാടി ചാടി പോകുന്ന ചെള്ളുകൾ, ഇതെല്ലാം ഒരുപാട് അസുഖങ്ങൾ ആടുകളിൽ ഉണ്ടാക്കും. പുറമെ ഇത് രക്തം കുടിക്കും, അങ്ങനെ രക്തക്കുറവുണ്ടാവും, വിളർച്ച ഉണ്ടാവും. അത് കൂടാതെ ഈ ചെള്ളിൻ്റെ വയറ്റിൽ കൂടെ ഒരുപാട് അസുഖങ്ങൾ ആടുകളിലേക്ക് പകരാറുണ്ട്. അനാപ്ലാസ്മോസിസ്, തൈലേറിയോസിസ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങൾ വരാറുണ്ട്. അത് വന്നു കഴിഞ്ഞാലും ആട് മരിച്ചു പോകും. അപ്പോൾ നമ്മൾ ബാഹ്യപരാധങ്ങളെ ഒഴിവാക്കുക എന്നുള്ളത് ഒരു ഫാം രീതിയിൽ, ഫാമല്ല ഒന്നോ രണ്ടോ ആടുകളാണെങ്കിൽ പോലും അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ചെള്ള് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് വാങ്ങിയിട്ട് ആടുകളെ കുളിപ്പിച്ച് ആടിൻ്റെ ദേഹത്തുനിന്ന് ചെള്ള് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അത് കൂടാതെ ആട് നിൽക്കുന്ന കൂടാണെങ്കിൽ, തടി വെച്ചുള്ള കൂടാണെങ്കിലും ഈ പ്ലാസ്റ്റിക് വെച്ചുള്ളതൊക്കെ ആണെങ്കിൽ ആ കൂട്ടിൻ്റെ ഇടകളിലും വിടവുകളിലും അതിൻ്റെ കൂടിൻ്റെ സിമെന്റിൻ്റെ വിടവിൻ്റെ ഇടകളിലും ഒക്കെ ഈ ചെള്ളും അതിൻ്റെ കുഞ്ഞുങ്ങളും മുട്ടകളും ഒക്കെ ഉണ്ടാവും. അവിടെ എല്ലാം തീ വെച്ച് അതിനെ കരിക്കുക എന്നുള്ളതാണ് അടുത്ത പടി. ഇത് രണ്ടും ഒന്നിച്ച് ചെയ്യണം. ആടിനെ ആദ്യം ഈ മരുന്ന് വെച്ചിട്ട് കുളിപ്പിക്കണം. അതിനുശേഷം ഈ ചുറ്റുപാട് എല്ലാം തീ വെച്ച് കരിക്കണം. ബാക്കി വരുന്ന കുളിപ്പിച്ച മരുന്ന് ഉപയോഗിച്ച് ചുറ്റുപാടും കഴുകണം. ഇതൊരു ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിൽ ഒരു 2-3 മാസം ചെയ്താൽ മാത്രമേ ചെള്ളിൽ നിന്ന് പൂർണ്ണമായിട്ട് നമുക്ക് മുക്തി നേടാൻ പറ്റുള്ളൂ. പിന്നെ പുറമേ നിന്ന് മറ്റുള്ള മൃഗങ്ങൾ, കീരി, പന്നി പോലുള്ള മൃഗങ്ങൾ വരുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ദേഹത്തു നിന്നും ആടുകൾക്ക് വരാം. ഇതിനെ രണ്ടിനെയും ഒരേ ചെള്ളും ടിക്കും ഒക്കെ തന്നെ ബാധിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ പുറമേ നിന്ന് മൃഗങ്ങൾ വരാത്ത രീതിയിൽ ഒരു ഫെൻസിങ്ങോ എന്തെങ്കിലും ഇടുന്നതും വളരെ നന്നായിരിക്കും.
പാറശാലയിലെ ആടുവളർത്തൽ കേന്ദ്രം കർഷകർക്ക് ഒരു പഠന കേന്ദ്രം കൂടിയാണ്. ശാസ്ത്രീയ ആടുവളർത്തൽ മാർഗങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിന് ഇവിടെ അവസരമുണ്ട്.
നമ്മുടെ അസുഖങ്ങളെ പറ്റി പറയുമ്പോഴത്തേക്കും നമുക്ക് പ്രധാനമായിട്ടും PPR എന്ന് പറയുന്ന ആട് വസന്ത എന്ന് കോമൺ ആയിട്ട് പറയുന്ന ഒരു അസുഖമുണ്ട്. അത് വളരെ വേഗം ആടുകളിൽ പടർന്നു പിടിക്കുന്ന ഒരു അസുഖമാണ്. അതായത് ഒരു ഗ്രൂപ്പിൽ ഒരു ആടിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ തുമ്മുകയും സ്നീസ് ചെയ്യുകയും ചെയ്യുന്ന പോലെ ആടുകളും തുമ്മുകയും ചെയ്യും. അതിൻ്റെ കഫത്തിലൂടെയും മൂക്കിലെ സ്രവങ്ങളിലൂടെയൊക്കെ അസുഖം ബാക്കിയുള്ള ആടുകളിലേക്ക് പെട്ടെന്ന് പകരും. പെട്ടെന്ന് പകർന്നു കഴിഞ്ഞാൽ അതിൻ്റെ മോർട്ടാലിറ്റി റേറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അസുഖം വന്ന ആടുകൾ ചത്തു തുടങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആ അസുഖം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാക്സിനേഷൻ ഉണ്ട്. ഓരോ 2 വർഷത്തിൽ ഒരിക്കൽ PPRന്റെ വാക്സിൻ എടുത്താൽ മതിയാവും. ഫ്ലോക്ക് പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മുക്തമാവുകയും ചെയ്യും. ഇപ്പം സർക്കാർ കേരളത്തിലുടനീളം ആ PPRന്റെ വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ മൃഗാശുപത്രികൾ വഴി PPRന്റെ വാക്സിൻ കിട്ടും. അതുവഴിയും നമുക്ക് അസുഖത്തെ പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ആട് വളർത്തൽ തുടങ്ങുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആടുകളെല്ലാം ഇൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. ആടുകളെ ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ കണ്ടിൻജൻസി സംഭവിച്ചാൽ തന്നെ നമുക്ക് ആടിന്റെ പൈസ ഇൻഷുറൻസ് കമ്പനി തരുന്നതായിരിക്കും. അപ്പോൾ ഒരു ഫാം രീതിയിൽ തുടങ്ങുന്ന ആൾക്കാർ എല്ലാ ആടുകളെയും ഇൻഷുർ ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
വികസനത്തിൻ്റെ പാതയിലാണ് ഇപ്പോൾ ഈ ആടുവളർത്തൽ കേന്ദ്രം. ആട്ടിൻകാഷ്ടം സംസ്കരിച്ച് വ്യാവസായിക അടിസ്ഥാനത്തിൽ വളമാക്കി മാറ്റുവാനുള്ള പദ്ധതിക്കും തുടക്കമിട്ട് കഴിഞ്ഞു.
ഈ ഫാമിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി സർക്കാർ വളരെയധികം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. ഇപ്പോൾ ഓൾറെഡി നമുക്ക് 1000 ആടുകളുടെ ഒരു പാരന്റ് സ്റ്റോക്ക് വളർത്തുവാൻ പറ്റുന്ന രീതിയിൽ ഒരു മഹത്തായ ഒരു ബൃഹത്തായ ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വേണ്ടിയുള്ള കെട്ടിടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷത്തോടു കൂടി അതിൻ്റെ പണി പൂർത്തിയാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഫൈനൽ സ്റ്റേജിലുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കർഷകർക്ക് ആവശ്യാനുസരണം കുട്ടികളെ വിതരണം ചെയ്യാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
സമ്മിശ്ര കൃഷിരീതികൾക്കൊപ്പവും അല്ലാതെയും കൂടുതൽ പേർ ആടുവളർത്തലിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്.
ആട്ടിൻകുട്ടികളെ ഉത്പാദിപ്പിച്ച് അവ വിറ്റഴിക്കുന്നത് പ്രധാന വരുമാന മാർഗമാക്കുകയാണ് പ്രധാന ലക്ഷ്യമെങ്കിൽ മലബാറി ആടുകൾ തന്നെയാകും ഉത്തമം. ശാസ്ത്രീയമായ പരിപാലന മുറകൾ സ്വീകരിച്ചാൽ ആടുവളർത്തൽ ലാഭകരമാക്കാം. കൃത്യമായ പരിചരണം, ശരിയായ തീറ്റക്രമം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. കൂട് നിർമ്മാണത്തിലെ ചിലവ് ചുരുക്കിയും അർഹമായ വിവിധ കാർഷിക പദ്ധതികൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും ആടുവളർത്തൽ കൂടുതൽ ആദായകരമാക്കാം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.